എല്ലാ ടൈപ്പ് ഓഫ് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു സിനിമയായിരിക്കും. ഫൺ കോമഡി ഫാൻറ്റസി പരിപാടിയാണ്.
സത്യം പറ, നീ ഗർഭിണിയല്ലേ?
ഷൂട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് പലരും ചോദിക്കും, ഇതൊന്നും നീ ഹോളിവുഡിൽ പണമെടുക്കാൻ പോവാണോ എന്നുള്ളതാണ് ചോദിച്ചത്.
ചെറുപ്പത്തിൽ അങ്ങനെ ഈ പള്ളിയിലച്ഛനാവാനുള്ള മോഹം അല്ലെങ്കിൽ പള്ളിയിലച്ഛനാവാൻ
അത് കുഞ്ഞിലൊക്കെ
അത് മൂന്ന് വയസ്സ് വരെ
ഉണ്ടായിരുന്നോ?
കുഞ്ഞിലൊക്കെ
ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ പറയേണ്ടതായിരുന്നു.
മിസ്സാക്കിയത്.
കഥയിൽ ചിലപ്പോൾ നമ്മളത് പറഞ്ഞു പോയിണ്ടാവില്ല, ഇയാളുടെ ബാക്ക് സ്റ്റോറി പരിപാടിയൊക്കെ.
ഇങ്ങനെ ഒരു പ്ലോട്ട് ഈ പറയുന്ന പള്ളിയിലാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ എല്ലാ ഒരു ടീം വർക്കാണ് ആക്ച്വലി.
കള്ളന്റെ വേഷം ഒരു ബ്രാൻഡാക്കി മാറ്റിയാണ്, പക്ഷെ കള്ളത്തരത്തിന് ഉപയോഗിക്കുന്നത്
ഇപ്പൊ ഇതിനകത്ത് പള്ളിയിലച്ഛൻ്റെ വേഷത്തിലൊക്കെ ആരെങ്കിലും വരാനുള്ള സാധ്യതകളുണ്ട് തിയേറ്ററിലേക്ക്.
മൊത്തം പള്ളി വെച്ചന്മാരായിക്കൊണ്ടാണ്.
ഹായ്, enn swantham punyalan ടീമാണെന്ന് റിപ്പോർട്ടർ ടി വിയോടൊപ്പം ചേരുന്നത് സംവിധായകൻ മഹേഷ് മധു, ബാലു വർഗീസ്, ലിഗോ ജോൺ. സ്വാഗതം.
Thank you.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയിൽ ഭയങ്കര ഗംഭീര വർഷമായിരുന്നു. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഭയങ്കര ബൂസ്റ്റ് നൽകിയ സിനിമകളിലൊന്നായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പം അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുവാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബാലു വർഗീസ് ഒരു പഠിച്ചെടുത്ത ഒരു പാഠം എന്തായിരിക്കും നമുക്ക് നെക്സ്റ്റ് ഇയറിൽ അപ്ലൈ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെമ്മറബിൾ മൊമെന്റ് ഞാനിപ്പോൾ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു ആ കാര്യം. കമൽ സാറിന്റെ കോള് നമുക്ക് വന്നപ്പോഴാണ് നമ്മളെ എല്ലാവരെയും കാണാൻ വേണ്ടി പുള്ളി അങ്ങോട്ട് വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. ഞങ്ങൾ തമാശക്കൂടെ പറയുന്നു, ഓഫ് നമ്മൾ ഈ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ഇനിയിപ്പോൾ കമൽ സാറൊക്കെ വിളിക്കണമല്ലേ നമ്മളെ എന്നൊക്കെ തമാശക്ക് പറയുമായിരുന്നു. പക്ഷെ ആ തമാശ പറഞ്ഞത് ശരിക്കും നടന്നു. കമൽ സാറിനെ വിളിച്ച് നമ്മൾ നേരിട്ട് പോയി പുള്ളിനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ അത് അത് ഭയങ്കര ഒരു രസമുള്ള പരിപാടിയായിരുന്നു. പിന്നെ തമിഴ്നാട്ടിൽ ഞാൻ നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ പടത്തിന് കിട്ടുന്നൊരു അക്സെപ്റ്റൻസ് കണ്ടിട്ട് നമ്മളുടെ ഭാഷയിൽ തന്നെ ആ സിനിമ അവിടെ ഭയങ്കര രസമായിട്ട് ആൾക്കാർ കാണുന്നു. എല്ലാ ഇവിടുത്തെ ആളുകൾ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഇമോഷൻ കൂടുതലുണ്ടായിരുന്നു ഇവിടെ കാണുമ്പോൾ. അത് ഭയങ്കര രസമുള്ളതും പ്രൗഡായിട്ടുള്ള മൊമെന്റ് ആയിരുന്നു.
ഇപ്പോൾ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ നല്ല രസമുള്ള സിനിമകൾ വരും എന്ന് തോന്നുന്ന വർഷമാണ്. ഇപ്പം അല്ല, ഇപ്പം ഐഡന്റിറ്റി ഉണ്ട്, രേഖാചിത്രമുണ്ട്, ഇപ്പം ennu swantham punyalanുണ്ട്, പിന്നെ തുടരും സിനിമ വരും എന്ന് പറയുന്നു. അപ്പം മറ്റേത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു ബൂസ്റ്റ് ഫെബ്രുവരി മാർച്ച് മാർച്ച് മാസങ്ങളിലായിരുന്നു ഭയങ്കരമായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിലെ മലയാളികൾക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. അപ്പം അതിനകത്തുള്ളൊരു സിനിമയാണ് ennu swantham punyalan എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ക്വർക്കിനെസ് ആണെങ്കിലും രസമുള്ളൊരു പ്ലോട്ടാണെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ മഹേഷ് മധു ആദ്യമായിട്ടൊരു സംവിധാന സംരംഭമായിട്ട് വരുന്നതാണ്. ഇപ്പം നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാൻ ഈ കോമഡി വരിക, അതിനകത്തൊരു ത്രില്ലർ എലമെൻറ്റ് വരിക എന്നൊക്കെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണോ ഓണറെന്ന് അറിയില്ല. അപ്പം ഈ ഇത് തന്നെ എങ്ങനെയാണ് ഈ ennu swantham punyalanും ഇതിൻ്റെ ഒരു ഓണറൊക്കെ രൂപപ്പെടുന്നത്?
ennu swantham punyalan complete comedy fantasy thriller type of movie തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അങ്ങനെ തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെയാണ് സിനിമ.
അപ്പോൾ സോ അതെല്ലാ ടൈപ്പ് ഓഫ് പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു സിനിമയായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ആദ്യം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതും. അപ്പോൾ സോ ബാലുചേട്ടനായാലും അർജുൻ ചേട്ടനായാലും അനശ്വരയാണെങ്കിലും ഇതുവരെ അവരെ അവരെ അവർ ഇതുവരെ ചെയ്ത കണ്ട സിനിമകളിൽ നിന്നും വ്യത്യസ്തമായൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ പോർട്രേറ്റ് ചെയ്യുന്നത്. രണ്ടാമത് കോമഡി ഇഷ്ടപ്പെടുന്നവർക്കും ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്കും അങ്ങനെ മൊത്തത്തിൽ ഒരു ഒരു ഫൺ കോമഡി ഫാൻറ്റസി പരിപാടിയാണ് enn swantham punyalan.
ഇപ്പോൾ വേറൊരു പ്രൊഫഷനായിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നിടത്തോളം യു കെയിലും ഒക്കെ ആയിട്ട് ഡിഫറെൻറ്റ് വേറൊരു സ്പേസിൽ നന്നായിട്ട് <laughs> പോയിരുന്ന ഒരാളാണ്, ബിസിനസ് മാൻ ആണ്. ഇപ്പോൾ ഈ ഒരു ഫസ്റ്റ് മൂവിയായിട്ട് മലയാളത്തിലേക്ക് ഒരു സിനിമ നിർമ്മാതാവാനൊക്കെ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ, അതായത് ഈ സിനിമ വന്നപ്പോൾ നിർമ്മാതാവാൻ തീരുമാനിക്കുകയായിരുന്നോ?
അതായി ആയി പോയി ആയി പോയതാണ്. നിർമ്മാതാവ് ഒരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇത് എല്ലാം ഒത്തു വന്നപ്പോഴത്തേക്കും പല സാഹചര്യങ്ങളുണ്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. ഈ സിനിമ വളരെ നല്ലൊരു സിനിമയാണ്. അതിൻ്റെ പ്ലോട്ട് ആദ്യം കേൾക്കുമ്പോഴും പിന്നെ കാസ്റ്റിങ്ങും എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും വളരെ മനോഹരമായിട്ട് മലയാള സിനിമയ്ക്ക് ഒരു സംഭാവനയാകുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം നമ്മളതിലേക്ക് കിടക്കുന്നു.
ഇപ്പം ഇതിനകത്ത് അനശ്വരയുണ്ട്, balu varghese ഉണ്ട്, arjun ashokan ഉണ്ട്. അപ്പം നമ്മൾ ടീസറിൽ കാണുന്ന സമയത്താണെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു പാട്ട് കുട്ടിക്കാലത്ത് കാണിക്കുന്ന പാട്ടുകളുണ്ട്, ഇവരൊക്കെ തന്നെ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്ന ഒരു ലൈനുമാണ്. അപ്പം നിങ്ങളുടെ ഒരു കോംബോ തന്നെ, നിങ്ങൾ പല സിനിമകളിൽ ഒന്നിക്കുകയും അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ പല്ലൊട്ടിയിൽ നിങ്ങളൊരു കണ്ണേട്ടൻ ഉണ്ണിക്കുട്ടൻ ആ ഒരു ടീമുണ്ട്. കുറച്ച് സമയത്തേക്കാണെങ്കിൽ രസമുള്ള ഒരു കോംബോ ആയിരുന്നു. അപ്പം ഇതിനകത്തും നമുക്ക് പെട്ടെന്ന് പഴയ സ്കൂള് സെറ്റപ്പ് ഒക്കെ കാണുന്ന സമയത്ത് ജസ്റ്റ് ഒരു കണക്ഷൻ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ മൂന്ന് പേരുടെയും കോംബോ ഭയങ്കര ഫ്രഷ് ആയിരുന്നു പോസ്റ്റേഴ്സിലും ഒക്കെ കാണുമ്പോൾ. അപ്പം നിങ്ങൾക്കും വർക്ക് ചെയ്യണ സമയത്ത് ഈ ഒരു നമ്മളൊരു അറിയുന്ന ആളുകൾ തന്നെയാണ്, പക്ഷെ ഇങ്ങനത്തെ ഒരു പ്ലോട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തായിരുന്നോ?
ഫ്രഷ്നെസ് ഫീൽ ചെയ്തായിരുന്നു. കൂടാതെ അച്ചുവായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സുഖമുള്ളൊരു പരിപാടിയാണ്. കാര്യം നമുക്കിഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്നുള്ളൊരു സുഖം വരാതെ ഉണ്ടായിരുന്നു. അനു ഞാൻ ഈ പടത്തിൽ വെച്ചിട്ടാണ് അനുവിനെ പരിചയപ്പെടുന്നത് തന്നെ. പക്ഷെ അതും മറ്റേ ഞെട്ടിച്ചടഞ്ഞേക്കണ പോലത്തെ ഒരു ക്യാരക്ടറാണ് അവള്. അങ്ങനത്തെ ഒരു ഗംഭീര ആർട്ടിസ്റ്റാണ്. സ്വിച്ചിട്ട പോലെ അഭിനയിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടി അവൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ മറ്റേ നമ്മൾ തമാശ കളിച്ച് ഇരിക്കുമെങ്കിലും ഷോട്ടിന് റെഡി എന്ന് പറയുമ്പോൾ ഇവിടെ മറ്റേ മൊത്തം മാറി വേറെ വേറെ ഐറ്റമായിട്ട് ഒരു വലിയ ആക്ടറായിട്ട് മാറും.
വേറെ ഐറ്റമായിട്ട് മാറും.
ഇത്രയും ചെറിയ കുട്ടി ഇത്രയും ഇത്രയും രസമായിട്ട് ചെയ്യണ കാണുമ്പോൾ ഒരു രസമുണ്ട്.
അതെ അതെ അതെ.
അപ്പം പിന്നെ ഇത്രയും വർക്ക് ചെയ്യാൻ ഇത്രയും നല്ല രസമുള്ള കലാകാരന്മാരുടെ കൂടെ നമുക്കും വർക്ക് ചെയ്യാനൊരു സുഖമാണ്. അപ്പൊ നല്ലൊരു കോമ്പിനേഷൻ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഈ പോസ്റ്റർ ഭയങ്കര രസമായിരുന്നു. ഈ ലൈക്ക് ഈ ദേവന്മാർ മറ്റേ പള്ളീൻ്റെ ഒരു ലുക്ക് കിട്ടുന്ന പോസ്റ്റർ ഉണ്ടല്ലോ, അതിനകത്ത് നിങ്ങളുടെ മൂന്ന് പേരുടെയും ലുക്ക് നല്ല രസമുണ്ട്. പക്ഷെ സൈഡിലുള്ള ടീംസിൻ്റെ ലുക്ക് ഇപ്പം ബൈജു, നടൻ ബൈജുവിനൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നത്, രഞ്ജി പണിക്കർ സൈഡിലുണ്ട്, ഇതൊക്കെ രസമുള്ളായിരുന്നു. ഈ പോസ്റ്റർ ഐഡിയ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ടൈം ഐഡിയ ഉണ്ടായിരുന്നോ
നമ്മുടെ സീറോ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ആർട്ടിസ്റ്റിൻ്റെ ഐഡിയ ആണ്. ഒരു ഫാൻറ്റസി പരിപാടി പിടിച്ചതാണ്.
അങ്ങനത്തെ ഒരു ഐഡിയയിൽ തന്നെ വന്നത്?
അത് ഡിസ്കസ് ചെയ്ത് ഇങ്ങനെ
പക്ഷേ എങ്കിലും അത് അങ്ങനെ പറയാൻ പറ്റില്ല ആക്ച്വലി. കാരണം അതിനകത്ത് മഹേഷിന് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. കാരണം ആദ്യം വന്ന ഔട്ടല്ല, പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തത് കൊണ്ടുവന്ന് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കുന്നതാണ്. ഓരോ പോസ്റ്ററിൻ്റെ പുറകിലും മഹേഷിൻ്റെ കാര്യങ്ങളും ഉണ്ട്. സിനിമ കാരണം അത് അത്രത്തോളം ഗ്രാസ്പ് ചെയ്ത് ആ ഒരു ലെവലിലേക്ക് മാറ്റുന്നുമുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണത്.
നമുക്കിപ്പോൾ ഈ റോമൻസ് അല്ലെങ്കിൽ മറ്റേ പ്രാഞ്ചിയേട്ടൻ, ഈ സിനിമകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് രണ്ടും ഭയങ്കര ഡിഫറെൻറ്റ് സിനിമകളാണ്. പക്ഷേ ഈ ഒരു കോമഡിയും ബാക്കി എലമെന്റും ഇച്ചിരി ഒരു ഫാൻറ്റസിയും വരുന്ന സിനിമകളുണ്ട്. അപ്പം ഈ നിങ്ങൾക്കിപ്പോൾ ചെറു നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളായിരിക്കും തോന്നുന്നു. അപ്പം ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഇതൊരേ സമയം അത് നമുക്ക് പ്രേക്ഷകർക്ക് തന്നൊരു രസമുണ്ട്, അത് ആളുകൾക്ക് കിട്ടുകയും വേണം. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവർത്തനം ആവാനും പാടില്ല. ഇപ്പോൾ ഒരു പുണ്യാളം വരുമ്പോൾ വേറൊരു ഫീൽ ആയിരിക്കണം വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ മുൻപ് ചെയ്ത് വെച്ചിട്ടുള്ള സിനിമകൾ അതിൻ്റെ ഒന്നും ആവർത്തനം ആവരുത്, ഒരു പ്രകടനത്തിൽ വരരുത്, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് കോൺഷ്യസ്ലി ചെയ്തിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അത് നിങ്ങൾ ട്രെയിലർ കാണുമ്പോൾ ചിലപ്പം ചില സിനിമകളുമായിട്ടൊക്കെ ചിലപ്പം അങ്ങനെ ബന്ധമുണ്ടെന്ന് തോന്നാം. പക്ഷേ കംപ്ലീറ്റ്ലി ഈ സിനിമ ചർച്ച ചെയ്യുന്നതും പറയാൻ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളതും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഒരു ത്രില്ലർ എലമെൻറ്റും ഫാൻറ്റസിയും കോമഡിയും ഒക്കെ, സ്ലാപ്സ്റ്റിക് കോമഡി പരിപാടികളുണ്ട് അതിനകത്ത്. പിന്നെ ഈ സിനിമ നടക്കുന്നതൊരു കുട്ടിക്കാനം പോലെ വളരെ മഞ്ഞും ഒക്കെയുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയ ആർട്ട് ചെയ്തുണ്ടാക്കിയ വലിയൊരു പള്ളിയുടെ ഉള്ളിലാണ്. അപ്പോൾ അതിനുള്ളിൽ വരുന്ന ക്യാരക്ടേഴ്സാണ്.
ഈ റൈഫിൾ ക്ലബിനെ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ പോയ സമയത്ത് വിജയരാഘവൻ സാർ ആള് മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ വർഷത്തിന് ശേഷം അവർക്ക് ഭയങ്കര ഒരു ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ ഭയങ്കര രസം തോന്നിയൊരു സെറ്റായിരുന്നു. ഒന്നാമത് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഷൂട്ടിംഗ് സെറ്റ് ഇതേപോലെ ഒരു ഒരു കുന്നിൻ്റെ മേലെയായിരുന്നു. അപ്പം ഈ കാരവാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ് ഒരു ഷോട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ആള് പണ്ട് ഇന്നസെൻറ്റ് ഇവരുടെ ഒക്കെ ടൈമിലുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് പിന്നെ കിട്ടിയതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ പിന്നെ ടീസറൊക്കെ വന്ന സമയത്ത് ലൈക്ക് നിങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ സ്റ്റോറീസും ഭയങ്കര രസമായിരുന്നു. മേ ബി ലൈക്ക് ഇങ്ങനത്തെ ഒരു ആർട്ടിൻ്റെ ഒക്കെ സെറ്റപ്പിലാണല്ലോ, പിന്നെ കുറച്ചൊരു പ്ലോട്ടിലായിരിക്കുമ്പോൾ നമ്മളൊരു ചെറിയ സ്പേസിൽ എല്ലാവരും കൂടെ ഒന്നിച്ചു വരുന്നു.
പിന്നെ ചൂടിന്റെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല, നല്ല രസമുള്ള ക്ലൈമറ്റ് ആയിരുന്നു അവിടെ ഷൂട്ട്.
അതെ,
കുട്ടിക്കാനത്താണ് ഷൂട്ട് ചെയ്തത്. അത് നവംബർ ഡിസംബർ സമയത്തുമാണ്. അപ്പൊ നല്ല തണുപ്പുള്ള സമയമായിരുന്നു.
ടൈമിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
അപ്പൊ ഒരു കാരവൻ എന്നുള്ളൊരു സംഭവം നമ്മൾ ചിന്തിക്കാറും കൂടിയില്ല. ഞങ്ങൾ എല്ലാവരും മറ്റേ അവിടെ
ഇല്ല,
നേരത്തെ പറയേണ്ടതായിരുന്നു.
മിസ്സാക്കിയത്.
ഡ്രസ്സ് മാറാൻ വേണ്ടി കാരവനിൽ പോയി തിരിച്ചു വരുന്നല്ലാതെ നമ്മളെല്ലാരും അവിടെ പള്ളിയുടെ സൈഡില് എല്ലാരും കൂടി നമ്മള് കസേരയിട്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു.
ഭയങ്കര രസമുള്ള ഒരു ഒരു സ്ഥലത്താണത് ഷൂട്ട് ചെയ്ത്. ഈ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അത്രയും പഴക്കമുള്ളൊരു
ഫുള്ള് സെറ്റ് ഇട്ടതാണോ അതോ ആണ്
ഫുള്ളി സെറ്റ് ഇട്ടതാണ്. ഒരു ഒരു ചെറിയ ബംഗ്ലാവ് പോലൊരു ഇതുണ്ട് അവിടെ. അത് നമ്മൾ മോഡിഫൈ ചെയ്ത് ഫുൾ സെറ്റ് ഇട്ട് ചെയ്തേക്കും.
ആ വേറൊരു സാധനം തന്നെയായിരുന്നു. ഒരിക്കലും ഒരു പള്ളി മേട പോലത്തെ ഒരു സംഭവം അല്ല
അതെ, ടോട്ടലി ടോട്ടലി വേറെ പരിപാടി. അവിടെ ഒരു റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ
അത്, മൊത്തം സെറ്റ്.
പടം റിലീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ മേക്കിംഗ് വീഡിയോ പുറത്തു വിടുന്നുണ്ട്.
ഈ ആർട്ടിന് വേണ്ടിയിട്ട് ഇത്രയും സംഭവങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ പ്രൊഡ്യൂസറുടെ ഒരു നിർദ്ദേശം
ഓർമ്മപ്പെടുത്തരുതെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അത് ആ കഥ അത് ആവശ്യപ്പെട്ടിരുന്നു. കാരണം പലപ്പോഴും ഞാൻ സത്യത്തിൽ ഞാൻ പറഞ്ഞില്ല, മഹേഷ് ഈ പ്രൊജക്റ്റുമായിട്ട് വരുമ്പോഴത്തേക്കും ഈ പ്രൊജക്റ്റ് ഓൺ ചെയ്യാൻ അല്ലെങ്കിൽ മഹേഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ പലയിടത്തും പോയിരുന്നു. അവരെല്ലാം പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് ആക്ച്വലി ഇത്രയും വലിയൊരു സെറ്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയൊരു ഇതിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ, നമ്മൾ ചെറിയൊരു ചെറിയൊരു പള്ളി എവിടെ നിന്നെങ്കിലും കിട്ടി അല്ലെങ്കിൽ ചെറിയൊരു വീട് പള്ളിയാക്കിയോ അങ്ങനെയൊക്കെ ചെയ്താൽ മതിയില്ലേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കാരണം ചെറിയൊരു പടമായിട്ടാണ് അവരെല്ലാം അതിനെ കൺസീവ് ചെയ്തത്. പക്ഷേ എനിക്കറിയാം ഈ പ്ലോട്ട് മഹേഷ് കൺസ് കൺസീവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബിഗ് ക്യാൻവാസാണ്. സത്യത്തിൽ ഈ ഷൂട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് പലരും ചോദിക്കും, ഇതൊന്നും നീ ഹോളിവുഡിൽ പണമെടുക്കാൻ പോവാണോ എന്നുള്ളതാണ് ചോദിച്ചത്.
ഇത്രയും ഷൂട്ടും I mean
ഷൂട്ടിന് മാത്രമല്ല, ആ ക്യാൻവാസ് നമുക്ക് മൂവി കാണുമ്പോൾ മനസ്സിലാവും. അതിനാൽ വളരെ ബിഗർ ക്യാൻവാസിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ ചെറിയൊരു മൂവിയായിട്ട് തീർക്കാമായിരുന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചു ഏതായാലും നമ്മൾ ചെയ്യുകയാണ്. ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുക, അത് മലയാളത്തിന് എപ്പോഴും ഓർത്ത് വെക്കാൻ, അഭിമാനിക്കാനുള്ളൊരു പിക്ചറായിട്ട് മാറ്റുക എന്നുള്ളൊരു സംഭവമുണ്ട് ഇതിനകത്ത്. ഞാനെപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇപ്പം വലിയ നമ്മളെ സോക്കോൾഡ് സൂപ്പർ സ്റ്റാർസ് ഒന്നുമല്ല അഭിനയിക്കുന്നെങ്കിൽ പോലും ഈ പടം നമ്മൾ ഈ പടത്തിൻ്റേതായിട്ട് ഒരു പ്രത്യേകതയായിട്ട് പടത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഡയറക്ടർ മഹേഷ് ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ ക്യാരക്ടേഴ്സായിട്ട് വരുന്നതാണ് നമ്മുടെ ഈ നടന്മാർ. അല്ലാതെ ആ ആംഗിളിൽ നോക്കണ്ട, കാരണം അത് വലിയൊരു പടം തന്നെയാണ് അത് ആക്ച്വലി. ഇപ്പോൾ നമ്മൾ മ്യൂസിക് ചെയ്യാൻ പോകുമ്പോഴും അല്ലെങ്കിൽ കളറിങ്ങിനും എല്ലാവരും അവരും ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും വലിയൊരു ക്യാൻവാസ് ആണ് എന്ന സംഭവം നമുക്ക് അത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മൾ അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചെയ്യാവുന്നൊരു പടം നമ്മൾ വലിയൊരു പടമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളല്ല പല രീതിയിലും ചെയ്യാം, ഇത് ചെറുതായിട്ടും ചെയ്യാം വലുതായിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ലൊരു പടമാകട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യുകയായിരുന്നു ഉണ്ടായത്.
നമുക്ക് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കാര്യം ഒരു ക്വാളിറ്റിക്ക് വേണ്ടി, അപ്പോൾ അതിനു വേണ്ടി അത്യാവശ്യം എക്യുപ്മെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭയങ്കര സ്പീഡിൽ ചിലപ്പോൾ പണി നടക്കില്ല, അത്ര എക്യുപ്മെന്റ്സും അതിൽ അത്രയും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ആ പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യണതെന്ന് ഒരു ശരിക്കും ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് വർക്ക് അതെ
നമ്മുടെ വർക്കും കുറച്ചുകൂടി ഈസി ആവൂല അങ്ങനെ ആകുമ്പോൾ, ഒരുപാട് കാര്യങ്ങൾ കൺവിൻസ് ചെയ്ത് എടുക്കണ്ട എന്നുള്ളൊരു.
ആ എന്നെപ്പോലൊരു ഒരു ഒരു പുതിയ സംവിധായകൻ ഒരു കഥയുമായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ പൊതുവേ നമ്മൾ ഈ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ സ്ക്രിപ്റ്റ് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് നമ്മൾ ക്രിയേറ്റീവ്ലി നമ്മൾ ചിന്തിക്കുമല്ലോ, ഇത് ഇന്ന പരിപാടികൾ വേണം എന്നുള്ളത്.
ഉം ഉം.
പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ലിഗോ സാറ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾ ടീസറും ഈ ട്രെയിലർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയത് അത് ഇപ്പോൾ എല്ലാ ഒരു ടീം വർക്കാണ് ആക്ച്വലി. നമ്മുടെ ഡി ഒ പി ആയാലും എനിക്ക് എഡിറ്റർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ റൈറ്റർ ഉണ്ടായിരുന്നു, ആർട്ട് ഡയറക്ടർ എടുത്തു പറയേണ്ട ഒരു ഇതാണ് അനീഷ് നാടോടി, അപ്പു മാരായി എന്നൊക്കെ പറഞ്ഞിട്ട് എസ് എസ്. അപ്പോൾ അത് എസ്തറ്റിക്കലി ഭയങ്കര രസമാണ് ഇതിൻ്റെ ഒരു സെറ്റും വർക്കും പരിപാടിയൊക്കെ.
ഇപ്പം balu varghese ചെയ്ത വേഷങ്ങൾ എനിക്ക് ആക്ടേഴ്സിനോടൊന്നും അറിയാൻ താല്പര്യമില്ല. ഇപ്പം ജാനേമനിലെ വേഷമുണ്ട്, അപ്പം അതങ്ങനെ ഒരു ഇമോഷണലി അത്യാവശ്യം ഭയങ്കര ഹോൾഡ് ചെയ്ത് ചെയ്യേണ്ട വേഷമാണ്. ഇപ്പം ആ, അല്ലെങ്കിൽ ഇപ്പോൾ ചാൾസ് എൻ്റർപ്രൈസസിൽ ഇപ്പോൾ ഒരു നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉള്ള ഒരാൾ, അപ്പം അതും നമ്മളൊരു ട്രേറ്റ് ഒക്കെ കീപ്പ് ചെയ്ത് അങ്ങനെ ചെയ്യേണ്ട വേഷങ്ങളാണ്. അപ്പം ഇത്തരം വേഷങ്ങൾ വരുന്ന സമയത്ത് ആളുകൾക്ക് പെട്ടെന്ന് ഓക്കെ ഇത് ഭയങ്കര ആ, നടൻ ഭയങ്കര എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്, എ- എന്തോ അവരുടെ നമ്മളിപ്പോൾ ബെസ്റ്റ് പെർഫോമൻസ് ഒക്കെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ആലോചിക്കും. പക്ഷെ പലപ്പോഴും പല അഭിനേതാക്കളും പറഞ്ഞിട്ടുണ്ട് ഇത്തരം ട്രേറ്റ്സ് ഉള്ള വേഷങ്ങളെക്കാളും വളരെ കാഷ്വൽ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു വേഷം, ഇപ്പോൾ ഒരു ഹണിബീലത്തെ പോലത്തെ വേഷം, അല്ലെങ്കിൽ നമുക്ക് സാധാരണമാണെന്ന് തോന്നുന്ന വേഷങ്ങളാണ് കൺവിൻസ് ചെയ്ത് ചെയ്യിപ്പിക്കാനും അതിലൊരു മാർക്ക് ഉണ്ടാക്കിയെടുക്കാനാണ് കുറച്ചുകൂടെ പ്രയാസം എന്ന് കേട്ടിട്ടുണ്ട്. അ- അങ്ങനെ തന്നെയാണോ ശരിക്കും ബാലുവിൻ്റെ കാര്യത്തിൽ? ഇപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് സാധനങ്ങളും ചെയ്തിട്ടുള്ളൂ?
ആ അല്ല, അത് ഇതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ ചിന്തിക്കണ പോലെയുള്ള എല്ലാം ഇത് ബുദ്ധിമുട്ടല്ല, നമ്മളത് നമ്മുടെ എൻജോയ് ചെയ്ത് ചെയ്യണ പരിപാടി. അതുകൊണ്ട് എനിക്കത് പണിയായിട്ട് തോന്നിയിട്ടില്ല.
ആ
ആ പക്ഷെ ഇപ്പൊ ഈ ഇമോഷൻ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നു അങ്ങനത്തെ ഒരു പരിപാടി, അത് ഭയങ്കര രസമുള്ള, നമുക്കത് അത് ഭയങ്കര രസമുള്ള ഭയങ്കര ത്രില്ലുള്ള ഒരു പരിപാടിയാണ്. ഇപ്പൊ അതിപ്പോ ജാനുമേനോന്റെ ക്യാരക്ടർ ആയാലും അങ്ങനത്തെ ക്യാരക്ടേഴ്സിന് നമ്മളിപ്പോ ചിലപ്പോ കഥയിൽ ചിലപ്പോ നമ്മളത് പറഞ്ഞു പോയിണ്ടാവില്ല ഇയാളുടെ ബാക്ക് സ്റ്റോറി പരിപാടിയൊക്കെ. പക്ഷെ നമ്മള് അതിനകത്താണ് കൂടുതൽ ഹോംവർക്ക് ചെയ്യുക. ഇപ്പൊ ഡയറക്ടറായിട്ട് നമ്മള് ഇയാളിപ്പോ ഇതിന് മുമ്പുള്ള ഇയാളുടെ ജോലി, ഇയാള് എങ്ങനെയാണ് ഇയാള് വളർന്നേക്കുന്നത്, അപ്പൊ ഓരോ ഓരോ അപ്പൊ ഇയാള് എങ്ങനെ മോഷൻ, ഇയാളെങ്ങനെ ആയിരിക്കും ഇയാളുടെ അടുത്ത് ഇയാള് റിയാക്ട് ചെയ്യണതെന്ന് നമുക്ക് പിന്നീട് അത് തന്നെ താനെ മനസ്സിലാവും. അപ്പൊ ആ ഒരു ഹോംവർക്കാണ് എപ്പോഴും നടത്താറുള്ളത്. അപ്പൊ അത്
എല്ലാ ക്യാരക്ടേഴ്സിനും അങ്ങനത്തെ ഒരു സംഭവം അപ്ലൈ ചെയ്യും.
ആ ഡെഫിനറ്റ്ലി ഉണ്ട്.
ആ
നേരത്തെ പറഞ്ഞതും ഒരു വലിയ പോയിന്റ് തന്നെയാണ്. കാര്യം നമ്മള് വളരെ സാധാരണയായിട്ടുള്ള സംഭവം അത് അത് ശരിക്കും നമ്മൾക്ക് അങ്ങനത്തെ ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു നമ്മളുടെ കൂട്ടുകാരൻ പോലെയൊക്കെ തോന്നണം ആ ക്യാരക്ടർ. അത് അങ്ങനെ തോന്നിച്ചെടുക്കാനും പണിയാണ്. പക്ഷെ പിന്നെ എല്ലാം കൃത്യം പ്ലേസിലാണെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ഗുസ്തി കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
മൊത്തം സിനിമ വർക്ക് ആയി കഴിഞ്ഞാ ആ
മൊത്തം സിനിമ വർക്കായാലും ഇതെല്ലാം ഓക്കെ ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ മറ്റേ ഐറ്റം പുതിയൊരു ഐറ്റം ഇറക്കിയിട്ടുണ്ടെന്ന് ഒരു കാര്യമില്ല.
അഭിനയിച്ച് ഈ- ഇപ്പം ഈ പടത്തിനകത്ത് ഒരുപാട് ഇപ്പൊ സാം സി എസിന്റെ മ്യൂസിക്കാണ് വരുന്നത്. അപ്പം ആ, ഏ, ഏ, തമിഴില് ഏ, നല്ല നല്ല വർക്കുകൾ ചെയ്താൽ എന്നാൽ ലെസ് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു സംവിധായകനുണ്ട്. പക്ഷെ ഇപ്പം ഇപ്പം മലയാളത്തിൽ ആർ ഡി എക്സും ബാക്കി ഒരുപാട് പുഷ്പ ടു അതിനകത്തൊക്കെ വർക്ക് ചെയ്തിട്ട് ഇപ്പം നല്ലൊരു ടോപ്പിൽ നിൽക്കുകയാണ്. എസ്പെഷ്യലി ഇപ്പം ആ, പുണ്യാളനിലേക്ക് സാം സി എസിനെ വിളിക്കുന്നത് ഇതിനേക്കാളൊക്കെ ഈ പറയുന്ന ലിസ്റ്റ് ഓഫ് വർക്കുകളൊക്കെ വരുന്നതിന് മുൻപ് ആയിരിക്കുമോ? ആ അതെ അതെ.
ഇല്ല, പുണ്യാളിലേക്ക് സാംശയത്ത് എത്തുന്നത് നമ്മൾ ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഒരു ഫസ്റ്റ് എഡിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സാറിനെയും നമ്മുടെ ടീമിനെയൊക്കെ കാണിച്ചപ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷനെക്കാട്ടി മുകളിലൊരു ഒരു ഒരു എക്സൈറ്റ്മെൻറ്റും പരിപാടിയൊക്കെ ഉണ്ടായി. സോ അങ്ങനെ, കാരണം പുള്ളി കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഇച്ചിരി ഹയർ റേഞ്ചിൽ നിൽക്കുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അങ്ങനെ വിളിക്കാം, വരട്ടെ, സാം സി എസ് നല്ലതായിരിക്കും, അങ്ങനെ ഒരു തോന്നുന്നു. അങ്ങനെ സാം ചേട്ടനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ പുള്ളിയും പുള്ളിയുടെ കുറച്ച് ആളുകൾ വന്ന് പടം കണ്ടു. ആ പുള്ളി അങ്ങനെ സെലക്റ്റീവായിട്ട് പടം ചെയ്യുന്ന ആളാണ്, എല്ലാ പടങ്ങളും ഇങ്ങനെ കൂട്ടി ചെയ്യുന്നതല്ല. അപ്പോൾ സോ പുള്ളിക്കും കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ ചെയ്താണ്, ഗംഭീരമായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ.
കുറേ നാളിന് ശേഷം നമ്മൾ ഇപ്പം വിശ്വം കാക്കുന്ന നാഥ അങ്ങനത്തെ ഒരുപാട് പള്ളിപ്പാട്ട് സിനിമയിൽ വന്ന എന്നാൽ ഭയങ്കരമായിട്ട് ഡിവോഷണൽ ആയിട്ട് തന്നെ ആളുകൾ കാണുന്ന ഒരുപാട് സോങ്സ് ഉണ്ടല്ലോ. ഇപ്പം ഇപ്പം പുറത്ത് വന്നിട്ടുള്ള ഒരു പാട്ടും ഭയങ്കര മ്യൂസിക്കലായിട്ട് നിങ്ങൾക്കൊക്കെ ഭയങ്കര എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ.
അത് ആക്ച്വലി സാറിൻ്റെ വൈഫ് ജിൻസി മാമാണ്.
ആ ഓക്കെ ഓക്കെ
ആ പാട്ടിൻ്റെ പ്രത്യേകത അത് ശരിക്കും ഈ പള്ളിപ്പാട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, അത് അത് ആക്ച്വലി ഒരു പ്രത്യേകിച്ചൊരു ജാതിയോ മതമോ പ്രത്യേകിച്ചൊരു വിഭാഗത്തെയോ പ്രതിനിധീകരിക്കുന്ന പാട്ടല്ല. അത് ആ ഒരു പൊസിഷനിൽ ആ ഒരു സോങ് അവിടെ പ്ലേസ് ചെയ്തപ്പോൾ ആ പർട്ടിക്കുലർ സീനിൽ പ്ലേസ് ചെയ്തപ്പോഴത്തേക്ക് അത് ഡിവോഷണൽ സോങ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ.
ഒരു ഡിവോഷണൽ സോങ് എന്നുള്ള ആ
സത്യം അതിനകത്തുള്ള വരികൾ ശ്രദ്ധിച്ചാൽ പാവന സ്നേഹ പൂർണ്ണനെ എന്നുള്ളതാണ് അത്. അതായത് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ ഈ പറയുന്ന ഇതിനെ പുറകിൽ പ്രവർത്തിക്കുന്നവർ. അപ്പോൾ പ്രത്യേകിച്ചൊരു ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരു പ്ലോട്ട് ഈ പറയുന്ന പള്ളിയിലാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി പള്ളിയുമായിട്ട് വേറെ വലിയ ഒരു മതപരമായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല ഇത്.
ഇതിനകത്ത് ചോദിക്കാനുള്ളത് ഇപ്പോൾ ഈ പുണ്യ എന്ന് സ്വന്തം പുണ്യാളൻ അങ്ങനത്തെ നെയിമൊക്കെ ആയിട്ട് വരുമ്പോൾ പണ്ടൊരു സമയത്ത് അത് നമുക്കങ്ങനെ കോൺഷ്യസ് ആവണ്ടായിരുന്നു, എന്ത് പേരാണ് ഇത്, ആരെങ്കിലും വേദനിപ്പിക്കും അങ്ങനത്തെ ഇഷ്യൂസിനെ പറ്റി ആലോചിക്കണ്ടായിരുന്നു. പക്ഷെ ചില സമയത്ത് ചില സിനിമകളുടെ ഒരു ആയിട്ട് വരുമ്പോൾ ഫസ്റ്റ് ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് അതിനൊരു വിമർശനം വരും, സിനിമ കാണാതെ പോസ്റ്റേഴ്സിൻ്റെ ബേസിൽ പേരിൻ്റെ ബേസിലൊക്കെ. അപ്പം സംവിധായകനും നിർമ്മാതാവും നടനൊക്കെ ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പം നിങ്ങളൊരു സിനിമയിൽ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു തോട്ട് വരും, ഇത് ഇനി ആർക്കെങ്കിലും അങ്ങനെ വ്രണപ്പെടുത്തുമോ എന്നുള്ളൊരു ഉണ്ടാവും, ആരെങ്കിലും ഈ സിനിമയ്ക്കെതിരെ അങ്ങനെ സംസാരിക്കുക അങ്ങനെ?
നമുക്ക് അത്രയും നല്ല പോകുന്നുണ്ട്.
ഇപ്പം
ഈ ഈ സിനിമ കണ്ട് കണ്ടു കഴിഞ്ഞാൽ ആരും ആരെയും നമ്മള് മോശക്കാരാക്കാനോ ഒന്നിനും നമ്മൾ നോക്കിയിട്ടില്ല. അത് നല്ല വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോ ആ
ഈ ശരി പലപ്പോഴും സിനിമ ഇറങ്ങുന്നതിന് മുൻപാണ് ഇതുണ്ടാവുക, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ലൈക്ക് കണ്ടിട്ടുണ്ട്.
അത് തെറ്റിദ്ധാരണയാണ് ആക്ച്വലി.
ഉണ്ടാവില്ല.
ഇത് ലൈക്ക് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ക്രിയേറ്റീവായിട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്തെ അത് നമുക്കൊരു തടസ്സം പോലെയൊക്കെ വരുന്നുണ്ടോ അതോ
അല്ല, ഈ സാർ പറഞ്ഞ നമുക്ക് ഈ ആർട്ട് എന്ന് പറയുന്നൊരു ഇതിന് അത്രയും പവറുണ്ട്. ആരെയും ഹേർട്ട് ചെയ്യാതെ ഇന്ന വിഭാഗത്തിലുള്ള ആളുകളെ ഹേർട്ട് ചെയ്യണം അങ്ങനെ ഉ- ഉദ്ദേശിച്ചിട്ട് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അ- അഭിപ്രായം. സിനിമയ്ക്ക് സംസാരിക്കാൻ ഈ പുണ്യാളം സംസാരിക്കുന്ന വേറൊരു ഏരിയ ഉണ്ട്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, സ്ലാപ്സ്റ്റിക് കോമഡി ത്രില്ലർ ട്രാക്കിലുള്ളൊരു ഒരു കഥയാണ് ആക്ച്വലി ഇതിന്. ഈ ഈ നമ്മളിപ്പം കാണുന്ന പോലെ പള്ളിയിലച്ചൻ പള്ളി അതുമായിട്ടൊന്നും വലിയ ബന്ധമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് വേറൊരു ഒരു വേറൊരു സ- വേറൊരു പരിപാടിയുണ്ട് അതിൽ.
വേറൊരു സംഭവമാണ്?
അത് ഈ പറഞ്ഞ പോലെ ഫണ്ണും ത്രില്ലും ഒക്കെയുള്ള യങ്സ്റ്റേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന തരത്തിൽ അതാണ് ഇങ്ങനൊരു കാസ്റ്റിലേക്കൊക്കെ നമ്മൾ പോയത്.
ഇപ്പോൾ ഈ promo different kind of promotions വരാറുണ്ട്. അപ്പോൾ എസ്പെഷ്യലി ഇപ്പം സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയിലുള്ള ക്യാരക്ടേഴ്സിൻ്റെ വേഷത്തിലൊക്കെ വരാനുള്ളവരും ഒക്കെ സാധ്യതയുണ്ട്. അതിനെ വിമർശിക്കുന്നവരുണ്ട്, രസമായിട്ട് എടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അത് സിനിമയ്ക്ക് ഫസ്റ്റ് ഡേയിൽ തന്നെ കിട്ടുന്നൊരു റീച്ചിനെ പറ്റിയിട്ട് അതിൻ്റെ ഒരു പ്രൊമോഷൻ ടെക്നിക്സ് ഒക്കെ ആയിട്ടും ഒക്കെ വരാറുണ്ട്. അപ്പം ഇതിനകത്ത് എസ്പെഷ്യലി കുറച്ച് അറ്റയറും സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ചോദിക്കുകയാണ്, ഒരു പക്ഷേ ആളുകൾ അങ്ങനെ വന്നേക്കാം. നിങ്ങൾ ആക്ച്വലി അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പൊ പല ഇപ്പൊ പുഷ്പയുടെ സമയത്ത് പുഷ്പയുടെ വേഷം കെട്ടി വരുന്നു, ഇപ്പൊ കങ്കുവയുടെ വേഷത്തിൽ വന്നിരുന്നു, എല്ലാം ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് പള്ളിയിലച്ഛൻ്റെ വേഷത്തിൽ കാര്യങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട് തിയേറ്ററിലേക്ക്.
മൊത്തം പള്ളി വെച്ചന്മാരായിക്കൊണ്ടാണ്
നിങ്ങൾ നിങ്ങൾ എങ്ങനെയാ കാണുന്നത്? രസമായിട്ടാണ് എടുക്കുന്നത് അത് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു അനോയിൻ സ്പേസ് ഒക്കെ ആവാറുണ്ടോ?
ഏയ് അത് ര- രസമല്ലേ, അത് ആളുകൾ സ്വീകരിക്കുന്നു എന്നുള്ളതല്ലേ ആ ക്യാരക്ടേഴ്സ്.
ഓരോരുത്തർ ആ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അത്. അത് അവർക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, കുറെ പേര് കാണാൻ ഇഷ്ടമുണ്ടാവും. നമുക്കും കാണുമ്പോ ഒക്കെയാണ്.
കള്ളന്റെ വേഷം ഒരു ബ്രാൻഡാക്കി മാറ്റിയാണ്, പക്ഷെ കള്ളത്തരത്തിന് ഉപയോഗിക്കുന്നത്.
ഇപ്പം ഇതിനകത്തുള്ള ക്യാരക്ടർ എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്? നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നുന്നൊരു ആ
തോമസ് എന്നാണ് ക്യാരക്ടറിന്റെ പേര്. പുള്ളി വളരെ ശുദ്ധനായിട്ടുള്ള, എല്ലാവർക്കും എല്ലാവരുടെ നല്ല രീതിയിൽ പോകുന്ന, എല്ലാവർക്കും സഹായം ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരു മടിയുള്ള ഒരാളാണ്.
നോ പറയാനൊക്കെ കുറച്ച് മടിയുള്ള ആളാന്ന് തോന്നുന്നല്ലേ?
ആര് സഹായം ചോദിച്ചാലും ചെയ്യും.
പക്ഷെ അങ്ങനെ പക്ഷെ അങ്ങനത്തെ ഒരാൾക്ക് കിട്ടുന്ന പണിയാണ്. പക്ഷെ രണ്ട് പുതിയ ക്യാരക്ടേഴ്സ് വരുന്നു, ഇയാള് ഇയാളുടെ ലൈഫിൽ തന്നെ ഒരു വലിയ സ്റ്റക്ക് ആവുന്നു എന്നുള്ളത്.
ചെറുപ്പത്തിൽ അങ്ങനെ ഈ പള്ളിയിലച്ഛനാവാനുള്ള മോഹം അല്ലെങ്കിൽ പള്ളിയിലച്ഛനാവാൻ നേരെ
അത് കുഞ്ഞിലൊക്കെ
അത് മൂന്ന് വയസ്സ് വരെ
ഉണ്ടായിരുന്നോ?
കുഞ്ഞിലൊക്കെ ചെറുപ്പത്തിലുണ്ടാവുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ പിന്നെ വിട്ടു. പിന്നെ നല്ലതാ നല്ലത് ചെയ്യാൻ വേണ്ടി പള്ളിയിലച്ഛൻ ആവണമെന്നില്ല ഒന്ന് പിന്നീട് മനസ്സിലായി.
വലുതായി മനസ്സിലായി.
അങ്ങനെയാണോ?
അർജുൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു എക്സെൻട്രിക് ആയിട്ടുള്ളൊരു, നിങ്ങൾക്ക് ഫോട്ടോ പോസ്റ്റർ പോസ്റ്റർ കാണുമ്പോൾ അറിയാൻ പറ്റും, കുറച്ചൊരു പൊടിക്ക്
അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു ടീച്ചറിന്.
കേറി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
കയറി നിൽക്കുന്നൊരു
പക്ഷെ ആർക്കും പിടി തരാത്ത, എന്താണ് ഇയാളെന്ന് മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്.
അതെ ഒരു ക്യാരക്ടറാണ്.
പക്ഷെ രസമുണ്ട്.
ബാലുചേട്ടൻ്റെ ആയാലും തന്നെ പള്ളിയിലച്ഛൻ ആണ്, വളരെ സാധുവായൊരു പള്ളിയിലച്ഛനാണ്. പക്ഷെ ഈ അർജുൻ്റെയും ബാലുചേട്ടൻ്റെ ക്യാരക്ടർ ക്യാരക്ടർ എൻ്റർ ആകുമ്പോൾ ആ ആ ഒരു ചുഴിയിൽ അകപ്പെട്ടിട്ട് ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന തരത്തിലുള്ളൊരു
എങ്ങനെയോ പെട്ടുപോയി ഈ കൂട്ടത്തില്. അനശ്വരേന്റെ ക്യാരക്ടർ എങ്ങനത്തെയാണ് ആ ക്യാരക്ടർ?
അനശ്വരയുടെ ക്യാരക്ടറും ഇതുപോലെ ഈ പള്ളിയിലച്ഛൻ്റെ റൂമിലേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന് പെട്ടുപോണ ഒരു പെൺകുട്ടിയാണ്. ബാക്കിയൊക്കെ പരിപാടി സിനിമ കാണുമ്പോഴാണ് നമുക്ക്.
എനിക്ക് ഇരുളിന്റെ മറ്റേ വേറൊരു ഫിൽറ്റർ ഇട്ട പോലെയൊക്കെ തോന്നിയിരുന്നു.
ഓ എന്ന് ചിന്തിക്കുക വേണ്ട,
മറ്റേ ഇരുൾ ഭയങ്കര ഇതാണല്ലോ, പക്ഷെ അതേപോലെ തന്നെ ഒരു വീട് ആ, ഇതങ്ങ് തിരിച്ചു മറിച്ചിട്ടൊരു സാധനം പോലെയൊക്കെ തോന്നിയായിരുന്നു.
നേരെ ഓപ്പോസിറ്റ് ആക്കിയെന്നങ്ങ് വിചാരിച്ചാൽ മതി.
മഹേഷ് ഒന്നും പറയാനും സമ്മതിക്കില്ല. അയ്യോ മറ്റേ പറയില്ലേ, കഥയുടെ പോകും.
എല്ലാം നമുക്ക് കണ്ടതിന് ശേഷം ഇപ്പം എന്നാ വിശദമായിട്ട് ഒന്നുകൂടി ഇരുന്ന രസമുണ്ടായിരിക്കും തോന്നുന്നു.
അതെ അതെ.
അപ്പം enn swantham punyalan നല്ല ഗംഭീര കോമഡി ത്രില്ലർ നൈസ് ട്രാക്കുള്ള ഒരു പടമായിട്ട് വരട്ടെ. അപ്പം ഇത്രയും സമയം റിപ്പോർട്ടർ ടിവിയോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
Thank you so much.
Thank you very much.